ആ, മിനി കൃഷ്ണകുമാറിനെതിരെയാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. ആ, പരാതിയിൽ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം അതൃപ്തി ആ, പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി vedan വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുത് എന്ന് മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നു?
വല്ലോ കാര്യമുണ്ടായിരുന്നോ? എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം തരംഗമായിരിക്കുന്ന ആളാണ് റാപ്പർ vedan. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ റാപ്പർ വേടന്റെ സോങ്ങുകളും വിവാദങ്ങളും മാത്രമാണ് നമുക്ക് കേൾക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാർ, ഏതാ ബി ജെ പിയുടെ മിനി കൃഷ്ണകുമാർ വേടനെതിരെ ഒരു പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തേക്കുന്ന പോലീസ് സ്റ്റേഷനിലല്ല കേട്ടോ, എൻ ഐ എക്കാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബി ജെ പിയിലെ ചോട്ടാ നേതാക്കന്മാർക്ക് ഒരു കോമഡി ഉണ്ട് എപ്പോഴും. ആരെങ്കിലും ഒന്ന് പൂട്ടണമെന്ന് വിചാരിച്ചാൽ ഉടനെ എൻ ഐ എ അല്ലെങ്കിൽ ഇ ഡി, ഈ രണ്ട് സംഭവങ്ങൾക്ക് ഉടനെ അങ്ങ് പരാതി കൊടുക്കുകയാണ്. ഈ N I A, E D എന്നൊക്കെ പറയുന്നത് കേന്ദ്രത്തിന് ഏറ്റവും ടോപ്പ് ലെവലിലുള്ള അന്വേഷണ ഏജൻസികളാണ്. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം എൻ ഐ എക്കും ഇ ഡിക്കും വെറുതെ പരാതി കൊടുക്കുകയാണ്. അങ്ങനെ പരാതി കൊടുത്തൊരു വ്യക്തിയാണ് പാലക്കാട് നഗരസഭാ കൗൺസിൽ മെമ്പറായ നമ്മുടെ മിനി കൃഷ്ണകുമാർ. vedan നാല് വർഷം മുമ്പേ പാടിയൊരു പാട്ട്, voiceofvoiceless എന്ന പാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചു എന്ന് പറഞ്ഞാണ് മിനി കൃഷ്ണകുമാർ പരാതി കൊടുക്കുന്നത്. നാല് വർഷം മുമ്പേയുള്ള പാട്ടാന്ന് ഓർക്കണം. അന്ന് ആ റാപ്പ് സോങ് കേട്ട ഒരു വ്യക്തിക്കും തോന്നിയിട്ടില്ല ഇത് പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുകയാണ്. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അത് പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയാണെങ്കിലും ഏത് രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും ഏതൊരു പൗരനും വിമർശിക്കാം. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ. എന്നാൽ ഈ അടുത്തിടയ്ക്കാണ് vedan ഒരുപാട് ഫേമസ് ആയത്, കേരളത്തിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയത്. വേടന്റെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തെല്ലാം ആയിരക്കണക്കിന് ആളുകൾ ഇടിച്ചു കുത്തി അങ്ങ് ചെല്ലുകയാണ്. വേടന്റെ പാട്ടിലെ വരികൾ പലരെയും പൊള്ളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തീവ്ര വലതുപക്ഷത്തെയാണ് ഇത് വളരെയധികം പൊള്ളിക്കുന്നത്. അതിന്റെ വികാര പ്രകടനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. എൻ ആർ മധു, നമ്മുടെ ശശികല ടീച്ചറും ഒക്കെ തകർത്താടുകയാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഇതൊക്കെ നമ്മുടെ വേടന് റേറ്റിംഗ് ഉയർത്തി കൊടുക്കുന്നതല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല. അങ്ങനെ വേടന്റെ പേരിൽ ചുളുവിലൊന്ന് ഫേമസ് ആകാൻ ശ്രമിച്ചതാണ് നമ്മുടെ മിനി കൃഷ്ണകുമാർ. പക്ഷേ അവിടെ ഒന്നും നടന്നില്ല. ബി ജെ പി പാടെ മിനി കൃഷ്ണകുമാറിനെ അങ്ങ് കൈയൊഴിഞ്ഞു. പാർട്ടി അറിയാതെ ഇങ്ങനൊരു പരാതി കൊടുത്തതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുക മാത്രമല്ല, ഇനി ഇങ്ങനത്തെ ഒരു പരിപാടിയും വേടനെതിരെ ചെയ്തു പോയേക്കരുതെന്നുള്ള തിട്ടൂരം മിനി കൃഷ്ണകുമാർ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മിനി കൃഷ്ണകുമാർ ആരായി? അത് മാത്രമല്ല, ഇനി വേടനെതിരെ ഒരു പരാതിയും കൊടുത്തു പോയേക്കരുതെന്ന് ആജ്ഞാപിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് പാർട്ടി നേതൃത്വം. ഇതോടെ വെട്ടിലായിരിക്കുന്നത് മിനി കൃഷ്ണകുമാറാണ്. വല്ല കാര്യം ഉണ്ടായിരുന്നു.